നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഡംബര കാറുകൾ എത്തിച്ചതിൽ സംസ്ഥാനത്ത് നടത്തുന്ന പരിശോധനയിൽ മറ്റു കേന്ദ്ര ഏജൻസികളും ഭാഗമാകും. തട്ടിപ്പിൽ വ്യാപക കള്ളപ്പണ ഇടപാട് നടന്നതായാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ജി എസ് ടി വകുപ്പും കേസ് അന്വേഷിക്കും. വ്യാജരേഖകൾ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന പോലീസും അന്വേഷിച്ചേക്കും. ഭൂട്ടാൻ വഴിയുള്ള കള്ളക്കടത്തിലെ സാമ്പത്തിക ഇടപാടുകളും രേഖകളും മിക്കതും നിയമവിരുദ്ധമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നിലവിൽ നടൻ ദുൽഖർ സൽമാന്റെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ കസ്റ്റംസ് ഈ വാഹനം പിടിച്ചെടുത്തെങ്കിലും ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ ഓഫീസിലേക്ക് എത്തിച്ചിരുന്നില്ല. വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും നടപടിയുണ്ടായേക്കും. ദുൽഖർ സൽമാന്റെ നാല് വാഹനങ്ങളാണ് അന്വേഷണ പരിധിയിലുള്ളത്. ഇതിൽ രണ്ടെണ്ണം ഇന്നലെ പിടിച്ചെടുത്തിരുന്നു. കൂടുതൽ വിവരശേഖരണത്തിനായി വാഹനങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ആവശ്യപ്പെടാൻ നടന് നിർദ്ദേശം നൽകും. അതേസമയം തന്റെ ഒരു വാഹനം മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തതെന്നും മറ്റു വാഹനങ്ങൾ തന്റേതല്ലെന്നും നടൻ അമിത് ചക്കാലക്കൽ പ്രതികരിച്ചു. മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള ലാൻഡ് ക്രൂയിസർ മാത്രമാണ് തന്റേത്. മറ്റു വണ്ടികൾ തന്റെ ഗ്യാരേജിൽ പണിക്കായി കൊണ്ടുവന്നതാണെന്നും തന്റെ വാഹനത്തിന്റെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നടന്മാരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ അവർക്കിതിൽ പങ്കുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂവെന്ന് കഴിഞ്ഞ ദിവസം customs commissioner doctor T Tiju I R S വ്യക്തമാക്കിയിരുന്നു. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.